പശ്ചിമേഷ്യയിൽ തുടരുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന് അറുതി വരുത്താൻ മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് ഇസ്രായേൽ ഗാസയിൽ ഹീനമായ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വെടിനിർത്തൽ കരാറിൽ പുതിയ വ്യവസ്ഥകൾ ചേർത്തുകൊണ്ട് യുദ്ധം തുടരാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഹമാസ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാതിരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുതിയ തടസ്സങ്ങൾ കൊണ്ടുവരികയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഹമാസ്. മെയ് മുപ്പത്തിയൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശിക്കുകയും ജൂൺ പതിനൊന്നിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി അംഗീകരിക്കുകയും ചെയ്ത വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഇസ്രായേലിനെ ലോക സമൂഹം നിർബന്ധിപ്പിക്കണമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ ബാസിം നയീം പ്രസ്താവനയിൽ പറഞ്ഞു. മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചതാണ്. എന്നാൽ ഉടനടിയുള്ള വെടിനിർത്തൽ, അതിർത്തി മേഖലയിൽ ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കുക, കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ നിരുപാധികമായി അവരുടെ നാടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, മാനുഷിക സഹായങ്ങൾ നിയന്ത്രണമില്ലാതെ പ്രവേശിപ്പിക്കുക, ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുക എന്നിവയാണ് ഒന്നാം ഘട്ടത്തിലുള്ള വ്യവസ്ഥകൾ. എന്നാൽ കൂടുതൽ കൂട്ടക്കൊലകൾ നടത്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇതിനോട് പ്രതികരിച്ചതെന്ന് നയീം കുറ്റപ്പെടുത്തി. ചർച്ചയ്ക്കായി പുതിയ വ്യവസ്ഥകളും നെതന്യാഹു മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റഫ ക്രോസിംഗ്, ഈജിപ്തിനോട് ചേർന്നുള്ള ഫിലാഡൽഫി ഇടനാഴി, നെറ്റ്സരിം റൂട്ട് എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിൻവാങ്ങില്ല എന്നിവയാണ് പുതിയ വ്യവസ്ഥകൾ. കുടിയിറക്കപ്പെട്ട ജനങ്ങൾ തെക്കുനിന്ന് വടക്കൻ ഗാസയിലേക്ക് പോകുമ്പോൾ പരിശോധന നടത്തുമെന്നും തടവുകാരെ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥകളിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. മാനുഷിക സഹായവും ഗാസയുടെ പുനർനിർമ്മാണവും മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് അനുസരിച്ച് മാത്രമാകും നടക്കുക. രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥകളിൽ കരാറിലെത്തുന്നത് വരെ ആദ്യഘട്ടത്തിലെ വ്യവസ്ഥകൾ തുടർച്ചയായ ചർച്ചകൾ സ്വീകാര്യമല്ല. മാത്രമല്ല, ആറാഴ്ചയ്ക്ക് ശേഷം ആക്രമണം തുടരാൻ അമേരിക്കയുടെ ഭാഗത്തു നിന്നും രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്നും നെതന്യാഹുവിന്റെ പുതിയ നിർദ്ദേശങ്ങളിലുണ്ട്. നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കണമെന്ന് യു എസ് ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കണമെന്നും ഇത് അവസാനത്തെ അവസരമാണെന്നും U S State Secretary Antony Blinken പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബ്ലിങ്കന്റെ പ്രസ്താവന വരുന്നത്. നെതന്യാഹുവുമായി വളരെയധികം ക്രിയാത്മകമായ ചർച്ചയാണ് നടന്നത്. നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഇനി ഹമാസിന്റെ കയ്യിലാണ് കാര്യങ്ങളെന്നും ബ്ലിങ്കൻ പറഞ്ഞു. തുടർന്ന് ഇരു കക്ഷികളും മധ്യസ്ഥരായ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ ഒരുമിച്ച് ചേർന്ന് കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബ്ലിങ്കന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്തു വന്നു. ഇസ്രായേലിന്റെ വംശഹത്യ തുടരാനായി അമേരിക്ക സമയം നീട്ടി നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് ഹമാസ് ആരോപിച്ചു. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും റഫ അതിർത്തിയിൽ നിന്നും പിന്മാറില്ലെന്ന ഇസ്രായേൽ നിർദ്ദേശത്തിനെതിരെ ഈജിപ്തും രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറിയ ശേഷം ഈജിപ്തിനാണ് ഫിലാഡൽഫി ഇടനാഴി നിയന്ത്രിക്കുന്നത്.
ഗാസയിൽ വീണ്ടും അധിനിവേശം ആരംഭിച്ചതിന് പിന്നാലെ ഈ പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതേസമയം വെടിനിർത്തൽ കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കുന്നതിനെതിരെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ ദിവസം പതിനായിരങ്ങൾ ഈ ആവശ്യവുമായി തെൽ അവീവിൽ തെരുവിലിറങ്ങിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ നെതന്യാഹു മനഃപൂർവ്വം അട്ടിമറിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നെതന്യാഹു ചെയ്തത് ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിലെത്താനുള്ള സാധ്യതയെ അട്ടിമറിക്കാൻ ആസൂത്രിതവും അപകടകരവുമായ പ്രവൃത്തിയാണ്. ഈ അനാവശ്യ സന്ദേശങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും യായിർ ലാപിഡ് എക്സിൽ കുറിച്ചു. ഇതോടെ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് നെതന്യാഹു. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഗാസയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തഞ്ച് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായി ഉയർന്നു. തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.